ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ Half Day In My Life കാണിക്കാം കേട്ടോ. അച്ചു ട്രെയിനിങ്ങിന് പോകാനായിട്ട് ഒരുങ്ങിയൊക്കെ വന്നതാണേ. അപ്പം ഞാൻ രാവിലെ കുളിച്ചിട്ടൊക്കെയാണ് തൂക്കാനിറങ്ങിയത്. തൂത്ത് കഴിയുവാണെങ്കിൽ പിന്നെ കുക്കിങ്ങിനൊക്കെ പോകുമ്പം എളുപ്പമായിരിക്കും. മറ്റേത് അഴുക്കൊക്കെ കിടന്നിട്ട് പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ നേരം രണ്ടും ചെയ്തില്ല എന്നുള്ളൊരു തോന്നൽ വരും.
അച്ചു വന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുക കേട്ടോ. സെറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അറിയാതെ ക്യാമറയും കൊണ്ട് വരുവാണ് കേട്ടോ. പ്രീ പ്ലാൻഡ് അല്ല, അറിയാതെ അവൾ വന്ന് പുറകെ വന്ന് എടുക്കുവാണ്.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ മുറിയിലെ പൊടിയും അപ്പോഴപ്പോഴാ അങ്ങ് തൂത്തെടുത്താൽ അടുത്ത മുറിയിലെ പൊടി അത്രയും ആവത്തില്ല. ചെറിയ പൊടികളൊക്കെ നമ്മൾ അങ്ങ് അടുക്കള വരെ തൂത്തോണ്ട് പോകുമ്പോഴത്തേക്ക് ഒരുപാട് അന്തരീക്ഷത്തിൽ ആ പൊടികളും കൂടെ അന്തരീക്ഷത്തിലാവും. അപ്പം കഴിയുന്നതും ഓരോ മുറിയിലെ പൊടിയും കോരി വെച്ച് എടുത്ത് ഒരിടത്ത് വെച്ചിട്ട് അടുത്ത മുറി തൂക്കാൻ തുടങ്ങുവാണെങ്കിൽ നല്ലതാണ്. ഇന്നലെ തുടച്ച വീടാണ്, അപ്പം അധികം പൊടികളില്ല. പിന്നെ ഈ വാതിലൊക്കെ തുറന്നിടുന്നതിൻ്റെ പൊടിയേ ഉള്ളൂ. ഇനി അടുത്ത മുറി പോകാം. തൂത്തെല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്ക് ചോറ് അത്രയും ഇഷ്ടമല്ല. ഞാൻ പറയുമല്ലോ, എനിക്ക് കറികളോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ അച്ചുവിന് വേണ്ടിയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ചപ്പാത്തിക്ക് കറി എന്തുവാന്നും പറഞ്ഞ് ഫ്രിഡ്ജ് നോക്കിയപ്പം ഇത്രയും പച്ചക്കറികളിരുന്നേ. അപ്പം ഞാൻ ഓർത്ത് ഇതെല്ലാം വെച്ച് ചുമ്മാ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. പിന്നെ ബീട്രൂട്ട് ഇരിപ്പുണ്ട്, അത് ഒന്നേ ഉള്ളൂ. അപ്പം അതെടുത്തൊന്ന് തോരനുണ്ടാക്കാം. തേങ്ങ തിരുവതിരിപ്പുണ്ട്, അപ്പം അങ്ങനെ പെട്ടെന്നുണ്ടാക്കാം. പിന്നെ കോളിഫ്ലവർ ഒരു പെരട്ടുണ്ടാക്കാം. ഇറച്ചിക്കൂട്ടൊക്കെ ഇട്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടൊരു പെരട്ട്. അതിനാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്.
അച്ചുവിന് പോകാനും സമയമാവുന്നു. അപ്പം ഇത്ര നേരം കളിച്ചിരുന്നു കേട്ടോ. അവളെ അല്ല പറഞ്ഞ്, എൻ്റെയും കൂടെ കാര്യം വെച്ചാൽ പറഞ്ഞ്. കുളിക്കാനും അതിനുമൊക്കെ പതുക്കെ അങ്ങ് സാമട്ടിൽ. ഇന്നലെയൊക്കെ അവൾ വീട്ടിലുണ്ടായിരുന്നേ. അപ്പം അവളുണ്ടെന്നുള്ളൊരു തീരുമാനത്തിലങ്ങ് ചുമ്മാ ഇരുന്ന്. അപ്പം അവൾക്ക് പോകാൻ സമയമായെന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം. അപ്പം അവളും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മിക്സിയിലടിക്കുന്നതൊക്കെ അവളുടെ പണി. തോരത്തിന് ഇത് അരിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇനി കറിക്കുള്ളത്, കറിക്ക് ഇതിൻ്റെ അകത്ത് കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. കുറച്ച് പടവലങ്ങ കുറച്ച്, പിന്നെ കത്രിക്ക ഒരെണ്ണം കുറച്ച് വലുതായിരുന്നേ. കത്രിക്ക മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് കേട്ടോ. പിന്നെ പടവലങ്ങയും വെള്ളരിക്കയേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് കിടന്നു. ഇതിനി ഇത്രയൊന്ന് വേവിച്ചിട്ട് വരാം. തക്കാളി ഇതിൽ അരിഞ്ഞങ്ങ് ഇട്ടതേ വെക്കാൻ സ്ഥലമില്ല. തക്കാളിക്കറിയായിട്ട് ഇരിക്കുമോ? ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പിടുന്നില്ല, പെട്ടെന്നിരുന്നാവട്ടെ കേട്ടോ. ഇത് കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ഒരു ഇറച്ചിക്കൂട്ടൊക്കെ ഇട്ടൊക്കെ ഉണ്ടാക്കും. ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഉരുളക്കിഴങ്ങ് വേവണമല്ലോ, അതുകൊണ്ട് വെള്ളം ഒഴിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് മുളക് പൊടി, ഇച്ചിരി, ഇപ്പോഴും പറയുന്നത് ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്. മുളക് പൊടി ഞാൻ സാധാരണ മുളക് പൊടിയാണ് ഇട്ടത്. കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ടാലേ അതിനൊരു ഗും ഗും ഉള്ളൂ. പിന്നെ ഗരം മസാലപ്പൊടിയും ചേർക്കാം.
പിന്നെ എളുപ്പം ഉണ്ടാക്കാവുന്ന കറിയാണ് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ തക്കാളി ഇടാം, അല്ലെങ്കിൽ അവസാനം ഉള്ളി വഴറ്റി, ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഉള്ളി വഴറ്റി ഇടുമ്പം അതിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം, അവരവരുടെ ഇഷ്ടം. ഞാനിപ്പോൾ എളുപ്പത്തിന് അച്ചുവിന് പോകാൻ നേരമായേ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്യുന്നത്. ഇങ്ങനെ അങ്ങ് ഇട്ടു. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അത് ഇവിടെ ഇരുന്ന് ആവട്ടെ കേട്ടോ. ഇനി ഇതൊന്ന് തുറക്കാം. കാര്യമായിട്ട് വേവാനുള്ളതൊന്നും ഇതിൻ്റെ അകത്തില്ല. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇച്ചിരി മുളക് പൊടി ഇടാം. ഒന്ന് കളർ മാറാൻ വേണ്ടി മാത്രം ഒന്ന് മുളക് പൊടി ഇട്ട്. ഇതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങൊന്നുമില്ല. ഈ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞാൽ അങ്ങ് തേങ്ങാപ്പാലൊഴിച്ച് എടുക്കാം. അതൊരു കറി. ഇതെന്ത് കറിയാണെന്നൊന്നും ചോദിക്കില്ല. ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ ബാക്കി വരുമ്പോൾ പുതിയ പച്ചക്കറി വാങ്ങിക്കുന്നതിന് മുമ്പ് ഇരുന്ന പച്ചക്കറികളെല്ലാം കൂടെ ഇട്ടൊരു കറി, അത്രയേ ഉള്ളൂ. കടുകിട്ടു, കറിവേപ്പില ഇട്ടു. പിന്നെ ഈ അരിഞ്ഞു വെച്ച് ഒരു കുറച്ച് സാമാന്യം വലിയ ബീട്രൂട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിൽ ഉപ്പിട്ടു, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ മുളക് പൊടി ഇട്ടു. നാടൻ മുളക് പൊടി ആയതുകൊണ്ട് കൂടുതൽ എരിവ് വേണ്ടാത്തതുകൊണ്ട് അത്രയും ഇട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് തിരികെ തേങ്ങയും ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇനിയും അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അതവിടെ ഇരുന്ന് സിമ്മിലിരുന്ന് ആവട്ടെ കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ക്യാബേജ്, ബീൻസ്, ബീട്രൂട്ട് ഇതിനൊന്നും അധികം വെള്ളം വേണ്ട. ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്ന് വെന്തോളും. ഇതൊന്ന് നോക്കട്ടെ, ഉരുളക്കിഴങ്ങും കൂടെ വേവാനുണ്ടായിരുന്നു. ആ വെന്തു, കറക്റ്റായി കേട്ടോ. ഇനി ഇതങ്ങ് ഓഫ് ചെയ്യാം. ധൃതിയാ കേട്ടോ, മോക്ക് പോവാൻ സമയമായതുകൊണ്ടുള്ള ധൃതിയാണേ. വേവാനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്കതിനെ ഒന്ന് എടുക്കാം. എന്നിട്ട് കടുക് താളിച്ച് ഇടത്തേ ഉള്ളൂ.
അങ്ങ് ഓഫ് ചെയ്യാം. ഇതാണ് ഒരു പച്ചക്കറി. Easy and tasty beetroot തോരൻ റെഡിയായി. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി കറിക്ക് കടുക് താളിക്കണം. ഇതിന് ഉള്ളിയും വഴറ്റിയിടണം, അത്രയേ ഉള്ളേ. കടുക് താളിക്കാം നമുക്ക്. എണ്ണ ഒഴിക്കാം. കുറച്ച് തേങ്ങയും കൂടെ മൊരിച്ചിട്ടാൽ നല്ല ടേസ്റ്റ്. ഇത് ശരിക്കും കൊച്ചുള്ളിയും ഉണക്കമുളകും ഒക്കെ ഇട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ. കൊച്ചുള്ളിയൊന്നും അരിയാൻ നേരമില്ല. അച്യുത മുൾമുനയിൽ എന്നെ നിർത്തിയിരിക്കുവാണ്, നമുക്ക് പോവാൻ നേരമായി.
കടുകിട്ടു, കൂടെ തന്നെ കറിവേപ്പില അങ്ങിട്ടു.
മതി. ഇനി നമുക്കിത് കറിയിൽ ഒഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പാത്രം വയ്ക്കാം.
കടുക് താളിക്കുമ്പോൾ നമുക്കൊന്ന് ചിമ്മിനി ഒന്ന് ഓണാക്കാം കേട്ടോ.
ഇതിലെല്ലാം ഈ തേങ്ങ തെറിച്ചതാണ് കേട്ടോ, അല്ലാതെ അഴുക്കല്ല, കഴുകി വെച്ച പാത്രം.
അതിൻ്റെ ശബ്ദമാണ്.
അങ്ങനെ കറി നല്ല ടേസ്റ്റി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു. ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം. സവാള ഈ ഫുഡ് പ്രോസസ്സറിൽ തന്നെ അരച്ചതാണ്. അപ്പോൾ അതിലാണല്ലോ നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞത്. അപ്പം അതിൻ്റെ ഇച്ചിരി അംശങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ധൃതി, ഭയങ്കര ധൃതി കേട്ടോ, അതുകൊണ്ടാണ്. കുറച്ച് കറിവേപ്പില ഇട്ടു. ഉള്ളി വഴലാനും വേണ്ടി കുറച്ച് ഉപ്പിടാം കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞായിരുന്നു കേട്ടോ, ചപ്പാത്തിക്കുള്ള കറിയാണ്. പിന്നെ ഞങ്ങളെപ്പോലെ ചോറുണ്ണാതെ കഴിയുന്ന ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഒരുപോലെ തന്നെ ഉള്ളൂ കലോറി. പക്ഷേ നമ്മൾ ചപ്പാത്തി ആകുമ്പം അത്യാവശ്യത്തിനേ കഴിക്കത്തുള്ളൂ അല്ലേ. ഇപ്പം ഞാനൊരു ചപ്പാത്തി ആയിരിക്കും ഉച്ചയ്ക്ക് കഴിക്കുന്നത്, അല്ലെങ്കിൽ 2 ചപ്പാത്തി കൂടുതൽ കഴിക്കത്തില്ല. ചോറാകുമ്പോൾ ഇച്ചിരി കൂടുതൽ കഴിക്കും, അതാണ് വ്യത്യാസം കേട്ടോ. അത് നേരത്തെ ഞാൻ ചോറിന് പകരം കറികൾ മാത്രം കഴിക്കുന്ന ഒരു രീതിയായിരുന്നല്ലേ. ഇപ്പം പതുക്കെ ചോറ് കുറച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്താന്ന് പറഞ്ഞാൽ ഞാനൊരു എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. അപ്പം എന്നെ കാണാൻ കുറച്ച് മെലിഞ്ഞെന്നൊക്കെ തോന്നുന്നെങ്കിൽ എക്സസൈസിൻ്റെയാണ്. എക്സസൈസ് രാവിലെ ചെയ്യും, വൈകുന്നേരം 1 മണിക്കൂർ നടക്കുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് മീൻ ഇടാം. എല്ലാം എളുപ്പമല്ലേ? എളുപ്പത്തിന് ചെയ്യുന്നതാ ഇതെല്ലാം. പെട്ടെന്ന് ഓഫീസിലൊക്കെ ഓടിപ്പോകുന്നവർക്കൊക്കെ ഇത് കൊള്ളാം. ഇത് പെരട്ട്. ചിക്കനാണെങ്കിൽ ചിക്കനും ഇങ്ങനെ ഇടാം, പച്ചക്കറികളും ഇതുപോലെ ഇടാം. കോളിഫ്ലവർ ആകുമ്പം തനിയെ തനിയെ ഇങ്ങനെ എണീറ്റിരിക്കുന്ന ഒരു സാധനമാണ് അല്ലേ കോളിഫ്ലവർ. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് അതിനെയൊന്ന് മയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. എന്നാലേ ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പം എൻ്റെ കുക്കിംഗ് എല്ലാം ഇവിടെ അവസാനിച്ചു. എൻ്റെ ഈ ധൃതിയിലുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you. എൻ്റെ കൂടെ ഇരുന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും thanks. എൻ്റെ ഷോർട്ട് വീഡിയോയും കൂടെ ഒന്ന് നിങ്ങളെല്ലാം കാണണേ. Okay, thank you.